സൂര്യകാന്തി പൂക്കളുടെ സുന്ദര കാഴ്ചകൾ കാണാൻ ഇനി തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറേണ്ട. ഏനാത്ത് കുളക്കട പാലം ജംഗ്ഷനിൽ സൂര്യകാന്തി പൂത്തതോടെ സന്ദർശകരുടെ തിരക്ക്. തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യത്തേക്കായിരുന്നു സൂര്യകാന്തി പൂത്തത് കാണാൻ ജില്ലയിൽ നിന്ന് കൂടുതലായും സഞ്ചാരികൾ പോയിരുന്നത്. എന്നാൽ കൊല്ലം ജില്ലയിലെ ഏനത്തിൽ പൂത്ത സൂര്യകാന്തിപ്പാടം കൗതുകവും അതിശയവുമായി മാറിയിരിക്കുകയാണ്. ചൂട് കുറയുമ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ഒന്നര ഏക്കറിൽ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തിപ്പാടം കാണാൻ സന്ദർശകർ എത്തുന്നത്. പുത്തൂർ തേവലപ്പുറം മനു മന്ദിരത്തിൽ മനുവും അനിൽ ഭവനത്തിൽ അനുവും ചേർന്നാണ് സൂര്യകാന്തിപ്പാടം ഒരുക്കിയത്. കാടുകയറി മാലിന്യം തള്ളുന്ന കേന്ദ്രവുമായിരുന്നു ഇവിടെ. ഇവർ രണ്ടുപേരും ഈ ഭൂമി പാട്ടത്തിനെടുത്ത് കാട് വെട്ടിത്തെളിച്ച് കൃഷിയൊരുക്കി. വർഷങ്ങളോളം പച്ചക്കറി കൃഷിയാണ് ഇവർ ചെയ്തു വന്നിരുന്നത്. ഒരു വർഷം മുമ്പ് പച്ചക്കറി കൃഷി ചെയ്യുന്നതിന്റെ കൂടെ സൂര്യകാന്തി ചെടിയുടെ വിത്തും പാകിയിരുന്നു. കുറച്ച് സ്ഥലത്ത് മാത്രമേ അത് പരീക്ഷിച്ചിരുന്നുള്ളൂ. ഇതിൽ വിജയം കണ്ടതോടെ ഈ വർഷം ഒന്നര ഏക്കറിൽ പൂർണ്ണമായും സൂര്യകാന്തി കൃഷി ചെയ്തു.
കുളക്കട കഴിഞ്ഞ് ഏനാത്ത് പാലം എത്തുന്നതിന് മുന്നേ ഒരു നൂറ്റമ്പത് മീറ്ററിൽ മീറ്റർ പുറകിലായിട്ട് ഇട സൈഡിലായിട്ടാണ്. അതുപോലെ തന്നെ അടൂരിൽ നിന്ന് വരുന്നവർക്ക് ഏനാത്ത് പാലം കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞ് വലേ സൈഡിലായിട്ടാണ് ഈ ധരണി ഫാംസ് എന്ന് പറഞ്ഞ സ്ഥലം ഉള്ളത്.
എനിക്ക് ഈ ഒരു സ്ഥലം കൂടാതെ കല്ലടയിൽ, എടയ്ക്കടം, തേവലപ്പുറം, നെടുവത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ സ്ഥലങ്ങൾ ലീസിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതെല്ലാം പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ ഔട്ട്ലെറ്റ് ഇവിടെ എം സി റോഡിലുണ്ട്, ധരണി ഫാമിൻ്റെ വിപണന കേന്ദ്രം. അപ്പോൾ ഇവിടെയുള്ള പച്ചക്കറികൾ മൊത്തം ഈ വിപണന കേന്ദ്രം വഴിയാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ കസ്റ്റമറെ നമുക്ക് പരിചയപ്പെടുത്താനും വേണ്ടിയാണ് നമ്മളിവിടെ ഈ സൂര്യകാന്തി ചെയ്ത് ആൾക്കാരെ ഇങ്ങോട്ട് എത്തിപ്പിച്ച്. ഒരു ഇരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾക്കാരൊക്കെ വരും.
ഞായറാഴ്ചകളിൽ ആളുകൾ കൂടുതലാണ്, അവധി ദിവസങ്ങളിൽ.
വിത്തിട്ട് മൂന്ന് മാസം കൊണ്ടാണ് വളർച്ച. വിത്തിട്ട ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം മൊട്ട് വരും. അൻപത് ദിവസമാകുമ്പോൾ പൂവാകും. അറുപത്തിയഞ്ച് ദിവസമാകുമ്പോഴേക്കും പൂവ് കൊഴിഞ്ഞു തുടങ്ങും. സൂര്യകാന്തി ചെടി വളർത്തുന്നതിനിടെ ചൂട് പ്രതിസന്ധി സൃഷ്ടിച്ചു. തുടർന്ന് മൂന്ന് ജോലിക്കാരെ നിർത്തി ഒന്നര ആഴ്ച പാടത്തിൽ വെള്ളം നനച്ചുകൊണ്ടേയിരുന്നു. സമീപത്തായി പുഴ ഒഴുകുന്നതിനാൽ വെള്ളത്തിന് ക്ഷാമമില്ല. സൂര്യകാന്തി പാടം വളർത്തിയെടുത്തതിന് മൂന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയാണ് ചെലവായത്. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഏനാത്തെ സൂര്യകാന്തി പാടം തരംഗമായതോടെ kollam, തിരുവനന്തപുരം, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുമുള്ള സഞ്ചാരികളാണ് പ്രധാനമായും ഇവിടെ എത്തുന്നത്. പച്ചക്കറി കൃഷിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നിരവധി പേർ തയ്യാറാകുന്നുണ്ടെന്ന് മനുവും സുഹൃത്ത് അനുവും പറയുന്നു. ഈ വരുമാനമാണ് ഇവരുടെ ഏക ആശ്രയം. ഇനി രണ്ടു വർഷം കഴിഞ്ഞ് മാത്രമേ ഇവിടെ സൂര്യകാന്തി പാടം ഒരുക്കുകയുള്ളൂവെന്നും തുടർന്ന് പച്ചക്കറി കൃഷിയാണ് ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. News desk, Keralakaumudi.